ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു പ്രെഗ്നൻസി ടെസ്റ്റ് കിറ്റാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. Dr. Morepen's കിറ്റാണ്. 10 എണ്ണമായിരുന്നു, 112 രൂപയ്ക്കായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ അവകാശപ്പെടുന്നത് നമുക്ക് 3 ദിവസം മുന്നേ, അതായത് പീരീഡ് ആവുന്നതിന് 3 ദിവസം മുന്നേ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് ഇവർ അവകാശപ്പെടുന്നത്. ഞാൻ എന്തായാലും വെറുതെ ഇത് വർക്കിംഗ് ആണോ, ഇത് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടോ 3 ദിവസം മുന്നേ. അപ്പം എൻ്റെ അത്ഭുതം എന്ന് പറയാമല്ലോ, ദേ നോക്ക്, ചെറിയൊരു ലൈറ്റ് പിങ്ക് കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും അല്ലേ. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഒന്നും കൂടെ ചെയ്ത് നോക്കി. അപ്പം അതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള ലൈൻ എനിക്ക് കിട്ടി. അപ്പോൾ പ്രെഗ്നൻസി ഏകദേശം കൺഫേം ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ നമ്മൾ സ്കാൻ ചെയ്താലേ നമുക്കറിയുള്ളൂ ഇത് പ്രോപ്പറായിട്ടുള്ള പ്രെഗ്നൻസി ആണോ എന്നുള്ളത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം, അതായത് ഇത് പീരീഡ്സിൻ്റെ ഡേ ആണ്, അന്ന് ഞാൻ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ഡാർക്ക് ലൈൻസ് കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടെ ഡാർക്ക്, അത്യാവശ്യം നല്ല ഡാർക്ക് ലൈനായിരുന്നു എനിക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഞാനിതിൻ്റെ ഒരു ലൈൻ പ്രോഗ്രഷൻ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്തത് 12 DPO ആണ്. DPO എന്ന് വെച്ചാൽ ഡേയ്സ് പാസ്റ്റ് ഓവുലേഷൻ എന്നാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് ചെയ്ത് പീരീഡ്സ് ആയിട്ട് ഡിലേ ആയിട്ട് 3 ദിവസം വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.